ഞള്ളംപുഴ പുളിക്കൽതാഴെ റോഡ് പണി വിജയകരമായി പൂർത്തിയായി. പദ്ധതിയുടെ ഉദ്ഘാടനം MLA Mani C. Kappan നിർവഹിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് പണി പൂർത്തിയാക്കിയത്.
ഞള്ളമ്പുഴ പുളിക്കൻതാഴ റോഡ് പണി പൂർത്തിയായി. പ്രദേശത്തെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ പരിഗണിച്ചാണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ ഈ പ്രദേശത്ത് നിരവധി റോഡുകളും മറ്റു അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് പ്രദേശത്തെ സമഗ്ര വികസനത്തിന് സഹായകരമാകുമെന്നും ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ച MLA Mani C Kappan പറഞ്ഞു.
ഞള്ളമ്പുഴ പുളിക്കൽ റോഡിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം, നിർമ്മിച്ചതിന് ശേഷമുള്ള ഉദ്ഘാടനം ഈ റോഡിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിയായ സന്തോഷമുണ്ട്. തലപ്പലം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ വൈവിധ്യമാർന്ന പല പല പദ്ധതികളും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. PHCക്ക് 1 കോടി 30 ലക്ഷം രൂപ, അതുപോലെ ആയുർവേദ ഹോസ്പിറ്റലിന് 65 ലക്ഷം രൂപ, നിരവധിയായ റോഡുകൾ, അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ കഴിഞ്ഞ അതിയായ സംതൃപ്തിയുണ്ട്. ഇതൊരു ചെറിയ റോഡ് മാത്രമാണ്. ഇതാണ്ട് 4 ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് മാത്രമുള്ള ചെറിയൊരു പദ്ധതിയാണ്. ഇതുകൂടാതെ ഈ റോഡ് അങ്ങോട്ട് കണക്ട് ചെയ്യാനായിട്ട് ഇനി ഒരു 4 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുമായിരിക്കും. അതും ഉടനെ കൊടുത്ത് പൂർത്തിയാക്കുന്നതാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോയി സ്കറിയ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോമി ബെന്നി, ബ്ലോക്ക് മെമ്പർ പ്രേംജി ആർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീകല, വൈസ് പ്രസിഡന്റ് ജോയി ജോസഫ്, വാർഡ് മെമ്പർമാരായ സുധാ രഘു, ആൻസി വില്ലന്താനം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അനുപമ വിശ്വനാഥ്, മുൻ പഞ്ചായത്ത് മെമ്പർ ബിജു കെ കെ, കെഡിപി പ്രസിഡന്റ് തോമസ് മുതലക്കുഴി, സണ്ണി ഞള്ളമ്പുഴ, സാജു പള്ളിക്കത്താഴെ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. റോഡ് പണി പൂർത്തിയായതോടെ പ്രദേശവാസികൾക്ക് കൂടുതൽ സുരക്ഷിതവും സുഗമവുമായ യാത്രാ സൗകര്യം ലഭിക്കുമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. i4U news, Pala.